Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പഡ്ജി പെൻഗ്വിൻസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പലരും പലരും ഡെവലപ്മെൻറ്റിൽ ഒരുവിധം കുറേ നാളായിട്ട് എത്തേറിയം വാലറ്റൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പഡ്ജി പെൻഗ്വിൻസിൽ എലിജിബിലിറ്റി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ മീം ടോക്കൺ എന്ന് പറഞ്ഞ ടോക്കൺ സ്റ്റേക്ക് ലാൻഡിൽ പോയിട്ട് സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, മിനിമം അറുന്നൂറ്റി തൊണ്ണൂറ് ടോക്കൺ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എലിജിബിലിറ്റി കിട്ടിയിട്ടുണ്ടാവും. പിന്നെ സോലാനയുടെ മുകളിൽ മൾട്ടിപ്പിൾ പ്രൊജക്ട്സ് യൂസ് ചെയ്തതിന് പിന്നെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം ഒ ജി യൂസേഴ്സൊക്കെ ഈത്തിന്റെ സോളാറിൻ്റെ മുകളിലുള്ളവരൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പേർക്ക് എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യാൻ ബാക്കി കിടപ്പുണ്ട്. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് അഞ്ഞൂറും മുന്നൂറും വാലറ്റിലൊക്കെ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ നൂറ് വാലറ്റ് ഞാൻ ക്ലെയിം ചെയ്തിട്ടുള്ള, ഇനിയും മുന്നൂറോളം വാലറ്റുകൾ ഞാൻ ക്ലെയിം ചെയ്യാൻ ബാക്കിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രൈസൊക്കെ ഇനിയും എങ്ങനെ പോകുമെന്നുള്ളത് നമുക്കൊന്ന് കുറച്ച് കാര്യങ്ങൾ അനാ അനലൈസ് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ പഡ്ജി പെൻഗ്വിൻസിൻ്റെ ഓപ്പൺ സീ പേജ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കിട്ടുന്നതാണ്. ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ടോട്ടൽ ട്രേഡിംഗ് വോളിയം നടന്നേക്കുന്നത് four lakh thirty thousand nine hundred sixty seven ഈത്താണ് ഇതേവരെ ട്രേഡിംഗ് വോളിയം നടന്നേക്കുന്നത്. ഫ്ലോർ പ്രൈസ് ഇപ്പോൾ കറൻ്റ്ലി സെവൻറ്റീൻ പോയിൻറ്റ് എയ്റ്റ്. അപ്പോൾ ഈ എയർ ഡ്രോപ്പിന് തൊട്ട് മുമ്പ് വരെ മുപ്പത്തഞ്ച് ഡോളർ ഈത്ത് വരെ ഫ്ലോർ പ്രൈസ് ഉണ്ടായിരുന്നു. പതിനേഴായിരുന്നു ആവറേജ്, പതിനഞ്ച് പതിനാറ് പതിനേഴ്, അവിടുന്ന് മുപ്പത്തഞ്ച് വരെ പോയിരുന്നു എയർ ഡ്രോപ്പിൻ്റെ സ്പെക്കുലേഷൻ വന്നപ്പോൾ. എയർ ഡ്രോപ്പ് കഴിഞ്ഞപ്പോൾ അത് താഴത്തേക്കും വന്നു. അപ്പോൾ ഇതിൽ എട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് എൻ എഫ് ടീസാണുള്ളത്. പഡ്ജി പെൻഗ്വിൻസിന് ഒരുപാട് യൂസ് കേസ് ഉണ്ട്. എൻ എഫ് ടി ഹോൾഡേഴ്സിന് ഇവരുടെ ടോയ്സ് ഇവരുടെ ഓരോ കാര്യങ്ങളും ഉണ്ടാക്കി വിൽക്കാം, അതിനുള്ള റൈറ്റ്സ് കൊടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ four lakh thirty thousand nine sixty seven E T ഇത്രയും ട്രേ വോളിയമുണ്ട്, ഈത്തിന്റെ ട്രേഡിംഗ് വോളിയം നടന്നിട്ടുണ്ട് ഈ ഒരു പഡ്ജി പെൻഗ്വിൻസിന്. അപ്പോൾ ഇതിൽ ഫൈവ് പെർസെൻറ്റേജ് എന്നും ക്രിയേറ്ററിൻ്റെ ഏണിങ്സ് ആയിരിക്കും. അതായത് എത്രത്തോളം ട്രേഡ് നടക്കുന്നു അതിൽ ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ക്രിയേറ്ററിൻ്റെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഫോർ ലാക്ക് തേർട്ടി തൗസൻഡിൻ്റെ വോളിയം നടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ക്രിയേറ്ററിന് പോയിട്ടുണ്ടാവും. അതിൽ നിന്ന് തന്നെ അയാൾക്ക് ഏകദേശം ഇരു I mean ആ ഒരു ഗ്രൂപ്പിന് ഇരുപത്തൊന്നായിരത്തിന് മേലെ ഈത്ത് സ്വന്തമായി ഉണ്ടാവും. അതൊരു ആവറേജ് ത്രീ തൗസൻഡ് ഡോളറിന് വിറ്റാൽ പോലും അറുപത്തിനാല് ബില്യൺ ഡോളർ ഇവർക്ക് ഈ ഒരു എൻ എഫ് ടി സെയിൽസിലൂടെ മാത്രം ചിലപ്പോൾ നേടിയിട്ടുണ്ടാവാം. അപ്പോൾ അത്രയും ഹൈപ്പ് ഹൈപ്പ് മാത്രമല്ല, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റിയും അതേപോലത്തെ പ്രോ പ്രൊജക്റ്റ് എല്ലാവരും തന്നെ നല്ല യൂസ് കേസുള്ള ഒരു എൻ എഫ് ടി പ്രൊജക്റ്റ് തന്നെയാണ് ഈ ഒരു പഡ്ജി പെൻഗ്വിൻസ്. അപ്പോൾ അവരുടെ ടോക്കൺസാണ് പെങ്കു എന്ന് പറഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ ഓൾറെഡി ക്ലെയിം ചെയ്താണെന്ന് കേൾക്കുന്നു, ഇല്ലെങ്കിൽ വീണ്ടും നോക്കാവുന്ന ക്ലെയിം ചെയ്യുക, അത്രയും പെട്ടെന്ന് കുറച്ച് സെൽ ഓഫ് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുത്ത് വയ്ക്കുക. ഇവരുടെ ട്വിറ്റർ പേജും ടെലഗ്രാം പേജൊക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് വയ്ക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇവർക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. ബൈനാൻസി വരെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പ്രൊജക്റ്റ്. പിന്നെ ഇവരുടെ ഇവർക്ക് ഈ ഒരു ടോട്ടൽ ഹൈപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം fifty billion views, social media views, one point five million toys sold ചെയ്ത്. ഞാൻ പറഞ്ഞില്ലേ ഒരു എൻ എഫ് ടി ഹോൾഡ് ചെയ്യണതിന് കുറേ യൂസ് കേസുകളുണ്ട്. ഇവരുടെ ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഏകദേശം one point seven million followers ഉണ്ട്. അപ്പം ഞാനിപ്പോഴാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഇതിൽ ഡെയിലി ഓരോ അപ്ഡേറ്റ്സ് വന്നുകൊണ്ടിരിക്കും. നല്ല യൂസ് കേസുള്ള ഒരു എൻ എഫ് ടി പ്രൊജക്റ്റാണ് പഡ്ജി പെൻഗ്വിൻസ്. ഇപ്പോൾ കറണ്ട് ഇവരുടെ വെബ്സൈറ്റ് ഇപ്പോൾ ലോഡാവുന്നില്ല, ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഡെക്സ് സ്ക്രീനറിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ currently two point eight seven ആണ് ബില്യണാണ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്.
ഫുള്ളി ഡൈലൂട്ടഡ് വാല്യുവേഷനും അത്ര തന്നെയാണ്. ലിക്വിഡിറ്റി ഇനിയും ഇരുപത്തിമൂന്ന് മില്യന് മേലെയുണ്ട്. ഇത് നമുക്ക് ഇതിന് മുന്നേ ഇറങ്ങിയ ഒരു എൻ എഫ് ടി പ്രൊജക്റ്റായിട്ട് ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യാം. ഏപ്പ് ഏപ്പ് നമുക്കറിയാം, ബോർഡ് ബി എ വൈ സിയുടെ എൻ എഫ് ടി ഹോൾഡ് ചെയ്ത് കൊടുത്തൊരു ടോക്കണാണ് ഏപ്പ് എന്ന് പറഞ്ഞ ടോക്കൺ. ഈ ടോക്കൺ ഇത്തിരി വില കൂടുതലാണ്. ഇപ്പോൾ വൺ പോയിൻറ്റ് ഫോർ ത്രീ ഡോളേഴ്സിനാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ സീറോ പോയിൻറ്റ് സീറോ ത്രീ ഡോളേഴ്സിനാണ് ട്രേഡ് ചെയ്യുന്നത്. കാരണം ഏപ്പ് ടോക്കണിൻ്റെ സപ്ലൈ കുറവാണ്. അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ one point one billion market ക്യാപ്പിൽ one point two million liquidity ഉള്ളൂ. ഇത് വെച്ച് നോക്കുമ്പോൾ മറ്റേതിൽ ടു മില്യൺ ലിക്വ മാർക്കറ്റ് ക്യാപ്പിൽ ട്വൻറ്റി ത്രീ മില്യൺ ലിക്വിഡിറ്റി ഉണ്ട്. ഹൈ ലിക്വിഡിറ്റി ഉള്ള പ്രൊജക്റ്റാണ് പെങ്കു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നോക്കുകയാണെങ്കിൽ ഏപ്പിൻ്റെയും ഇതിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് ഏകദേശം സെയിം പോലെ തന്നെ ആയിരിക്കും. രണ്ടും same N F T project തന്നെയായിരുന്നു. അതിന് ടോക്കൺസ് വന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ബൈനാൻസിൽ പോയിട്ട് ഈ പെങ്കുവിൻ്റെ ഇപ്പോൾ കറണ്ട് റേറ്റ് നോക്കിയാൽ മുപ്പത് zero point zero three two ഡോളേഴ്സിനാണ് trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൺ ഡേ ടൈം ഫ്രെയിമാണ്. ഞാൻ വൺ അവർ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ initial zero point zero seven വരെ അവിടെ നിന്നാണ് ലിസ്റ്റ് ആയത്. പിന്നെ എല്ലാവരും എയർ ഡ്രോപ്പ് കിട്ടിയതൊക്കെ സെൽ ഓഫ് ചെയ്ത് ഈ ഒരു ലെവലിലേക്ക് വന്ന്. പിന്നെ ഈ ഒരു ലെവലാണ് ഏറ്റവും ലോവസ്റ്റ് വന്നിരിക്കുന്നത് zero point zero two six two three seven two seven three. അവിടെ നിന്ന് അവിടെ നിന്ന് താഴത്തേക്ക് പോയിട്ടില്ല. ഇനിയും കുറേ പേര് എയർ ഡ്രോപ്പ് ക്ലെയിം ചെയ്യാനുള്ള ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ വൺ ഡേ ടൈം ഫ്രെയിം എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഇവിടെ നിന്ന് ഇന്നത്തെ ട്രേഡിങ് കഴിഞ്ഞ്, പിന്നെ I mean ഇന്നലെ ട്രേഡിങ് കഴിഞ്ഞ് ഇന്ന് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈ ഒരു high three eight three eight nine വരെ പോയിരുന്നു. ഇപ്പോൾ കറന്റ്ലി ത്രീ ടൂവിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ആയിരിക്കും ഏകദേശം നമ്മുടെ മറ്റേ എയ്പ്പിൻ്റെ ചാർട്ട്. ഫസ്റ്റ് ഡേ ഇവിടെ കട്ട് ഓഫ് ചെയ്ത് നല്ല ഹൈ നിന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇരുപത്തഞ്ച് ഡോളറിന് മേലെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഇത് ഇവിടം വരെ എത്തി എയ്റ്റ് ഡോളർ വരെ പോയി. പിന്നെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു സെവൻറ്റീൻ വരെ പോയി. പിന്നെ ഇവിടെ നിന്ന് ഇവിടെ ഇപ്പോൾ ട്വൽവ് ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇത് കഴിഞ്ഞ് കുറച്ച് കൺസോൾട്ടേഷൻ ആയ ശേഷം വീണ്ടും ഓൾ ടൈം ഹൈയിലേക്ക് ഏകദേശം എത്തുക എത്തുകയാണ് ചെയ്തത്. ഇത് ഇരുപത്തെട്ട് ഡോളറിന് കൂട്ടേണ്ടത് ലിസ്റ്റിംഗ് പ്രൈസും തമ്മിലുണ്ടായത് ഇരുപത്തി എട്ടോളം ഡോളർ വരെ പോയിരുന്നു ഓൾ ടൈം ഹൈ. അത് ഏകദേശം ഇവിടെ നിന്ന് ഒരു ഒരു മാസത്തിന് മേലെ ഒരു മാസത്തിന് മേലെ എടുത്തിരുന്നു ഈ ഒരു വീണ്ടും ഒരു ഓൾ ടൈം ഹൈ എത്താനായിട്ട്. അപ്പോൾ ഇതിൻ്റെ വാലുവേഷൻ നമുക്ക് ഇത് വെച്ച് നോക്കി നോക്കാം. മാർക്കറ്റ് ക്യാപ്പ് വെച്ച് നോക്കുന്നതാവും കുറച്ചുകൂടിയും ബെറ്റർ. അവരുടെ ഓൾ ടൈം ഹൈ ആയിട്ട് അടിച്ചത്. ഇപ്പോൾ ഞാൻ വീക്കിലിയാണ് ഇതെടുത്തേക്കുന്നത്, ഡെയിലി എടുക്കുന്നത്. ഡെയിലി എടുത്ത് നോക്കട്ടെ. ഡെയിലി ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ഇതിൽ കാണാൻ പറ്റുന്നത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഞാൻ ഡെയിലി എടുത്ത് ഓക്കെ ഡെയിലി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഡെയിലി ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ലിസ്റ്റ് ചെയ്തതിൻ്റെ വിറ്റ് അന്ന് ഫോർട്ടീൻ ബില്യൺ വരെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്ന ഒരു പ്രൊജക്റ്റാണ് ഇപ്പ്. അവിടുത്തെ ഡമ്പായി ഏകദേശം സിക്സ് പകുതി വരെ എത്തി. അവിടുന്ന് കുറച്ച് കൺസോൾട്ടേഷൻ നടന്ന് ഓൾ ടൈം ഹൈയിൽ ഏകദേശം ട്വൻറ്റി ബില്യൺ വരെ മാർക്കറ്റ് ക്യാപ്പ് ഇപ്പോൾ പോയിരുന്നു. I mean almost twenty billion വരെ. അപ്പോൾ ഇത് ഓൾ ലോയിൽ നിന്ന് ഏകദേശം ത്രീ എക്സ് വരെ ഈ ഒരു പ്രൊജക്റ്റ് പോയിരുന്നു. അപ്പോൾ ഇത് നോക്കി വയ്ക്കുക ഏപ്പിൻ്റെത്. അതേപോലെ തന്നെയായിരിക്കും മാർക്കറ്റ് ക്യാപ്പ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു പെങ്കുവിൻ്റെ കാര്യത്തിലും. ഇപ്പോൾ കറന്റ്ലി ഈ ഒരു വൺ ഡേ, ഇത് one hour fifty minute time ഫ്രെയിമാണ്. ഞാൻ വൺ ഡേ ടൈം ഫ്രെയിമിലൊന്നും നോക്കുന്നില്ല. വൺ ഡേ ടൈം ഫ്രെയിമിൽ ചാർട്ട് ഏകദേശം സിമിലർ ആയിരിക്കും നിങ്ങൾക്ക് ഏപ്പിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ. പ്രൈസിൽ ഏകദേശം സെയിം സെയിം തന്നെ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെയാണ് വന്നേക്കുന്നത്.
കറന്റ്ലി ഇപ്പോൾ ടു ബില്യൺ ആണ് ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളത്. ഓൾട്ട് കോയിൻ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ബുൾ മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്തു, പക്ഷേ ഓൾട്ട് കോയിൻ സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആ ഒരു സമയത്ത് ഈ ഒരു പ്രൊജക്റ്റ് ഇപ്പോഴത്തുള്ള മാർക്കറ്റ് ക്യാപ്പ് ഒന്ന് ഈസി ആയിട്ട്, ഈസി എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് ഫൈവ് എക്സ് പോകാൻ ചാൻസ് ആണ്. ടെൻ ബില്യൺ വാലുവേഷൻ വരെ പഡ്ജി പെൻഗ്വിൻസ് ഈസി ആയിട്ട് കയറി പോകാം. കാരണം നല്ല യൂട്ടിലിറ്റിയുള്ള എൻ എഫ് ടി പ്രൊജക്റ്റാണ്. ഇവർക്ക് ഓൾറെഡി ഈ എൻ എഫ് ടി ഉപയോഗിച്ചിട്ട് സെയിൽസ് നടക്കുന്നുണ്ട്, പ്രൊഡക്ട്സ് നടക്കുന്നുണ്ട്, അപ്പം അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെങ്കുവിൻ്റെ ടോക്കൺസ് നോക്കി വെക്കുക. ഇപ്പോൾ കറന്റ്ലി നിങ്ങളിത് വാങ്ങിയിട്ട് ഹോൾഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇനിയും ഒരുപാട് പേർക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് എയർ ഡ്രോപ്പുകൾ, വാലറ്റുകൾ ക്ലെയിം ചെയ്യാനുള്ളതുണ്ടാവും. പല എയർ ഡ്രോപ്പ് ഗ്രൂപ്പുകൾ നോക്കി കഴിഞ്ഞാൽ കാണാം, മുന്നൂറ് നൂറ് മുതൽ അഞ്ഞൂറ് വാലറ്റ്സ് ഒക്കെ ചെയ്ത വാലറ്റുകൾ എലിജിബിൾ ഉണ്ട്. അവരൊക്കെ കിട്ടിയ പാടെ സെല്ല് ചെയ്യും. അതായത് അവരുടെ ലിക്വിഡിറ്റി അത്രയുണ്ട്, സെൽ ഓഫ് ചെയ്ത് പോവും, അവരത് വലിക്കുകയും ചെയ്യും. അതിന് ചിലപ്പോൾ മാക്സിമം ഞാൻ പോ പറയുകയാണെങ്കിൽ ഒരു വൺ ബില്യൺ ഡോളർ വരെ, അല്ലെങ്കിൽ ഇപ്പോൾ currently one point six seven billion, അല്ലെങ്കിൽ മാക്സിമം ഇതൊരു സൈക്കോളജിക്കൽ റെസിസ്റ്റൻസ് ആണ് വൺ ബില്യൺ എന്ന് പറയുന്നത്, സപ്പോർട്ടാണ് വൺ ബില്യൺ. അതുവരെ പോയിട്ട് വീണ്ടും മുകളിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ഏതായാലും നമുക്ക് ഒരു രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഈ ഈ ഒരു വീക്കെൻഡ്സ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ഏകദേശം കൺസോളിഡേറ്റ് ആയോ ഇല്ലയെന്ന് അറിയാൻ പറ്റും പെങ്കുവിൻ്റെ. അവിടുന്ന് ഏകദേശം നിങ്ങൾക്ക് ഒരു one one to one point five ബില്യൻ്റെ ഇടയിൽ മാർക്കറ്റ് ക്യാപ്പിൽ പെങ്കു ടോക്കൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഓൾറെഡി എയർ ഡ്രോപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ fifty to seventy six eighty പെർസെൻറ്റോളം cell of ചെയ്തിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇവിടുന്ന് റീബൈ ചെയ്യാം എന്നാണ്. ഞാൻ ഓൾറെഡി ഫിഫ്റ്റി പെർസെൻറ്റോളം എൻ്റെ എയർ ഡ്രോപ്പ് സെൽ ചെയ്ത് കഴിഞ്ഞു. ബാക്കി ഞാൻ ഹോൾഡ് ചെയ്ത് വെച്ചേക്കാണ്. കാരണം നമുക്ക് മാർക്കറ്റ് ഏത് രീതിയിൽ പെർഫോം ചെയ്യാമെന്നറിയില്ല. എന്നാലും സ്പെക്കുലേഷൻസും ഈ ഒരു അനാലിസിസും പ്രകാരം ഞാൻ അത് സെൽ ഓഫ് ചെയ്തത് വീണ്ടും ഡൗണിൽ നിന്ന് എൻട്രി എടുക്കാനാണ്. One one to one point five ബില്യൻ്റെ ഇടയിൽ, വൺ പോയിൻറ്റ് ടു ഫൈവിൻ്റെ ഇടയിലായിരിക്കും ഞാൻ എടുക്കുന്നുണ്ടാവുക എൻട്രി ഡംപ് ആവുകയാണെങ്കിൽ. അത് ഞാൻ ഈ ഒരു ഓൾട്ട് കോയിൻ സീസൺ കഴിയണ വരെ ഈ ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനാണ്. ടെൻ ബില്യൺ മാർക്കറ്റ് ക്യാപ്പാണ് എൻ്റെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ at least three to four X five X വരെ പോകാനുള്ള ചാൻസ് ഉണ്ട് ഇപ്പോൾ കറണ്ട് പ്രൈസ് എന്ന്. അപ്പോൾ അതിന് നല്ലൊരു പ്രോഫിറ്റ് നമുക്ക് നേടാൻ പറ്റും. ഇപ്പോൾ പെങ്കു ഞാനിപ്പോൾ എനിക്ക് എയർ ഡ്രോപ്പ് മെറ്റാമാസ്കിലും സോളാന വാലറ്റൊക്കെ എലിജിബിൾ ആയിരുന്നു. അത് ബൈനാൻസിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബൈനാൻസിൽ പെങ്കു ഡയറക്റ്റായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഏറ്റവും high zero point zero seven dollars വരെ പോയിരുന്നു. അവിടുന്ന് ഇപ്പോൾ zero point three two dollars വരെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ബൈനാൻസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അക്കൗണ്ട് ഉണ്ടാവും. അക്കൗണ്ട് ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. വേൾഡ് നമ്പർ വൺ എക്സ്ചേഞ്ച് ആണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് ട്രേഡിങ് ഈ ഒരു ഫീസൊക്കെ കുറച്ച് കുറവ് കിട്ടും. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് കമ്പാരിസൺ ചെയ്യുന്നു മാത്രം. ഇതേപോലത്തെ പെങ്കു പോലെ തന്നെ ഒരു എൻ എഫ് ടി ബേസ്ഡ് പ്രോജക്റ്റായിരുന്നു. ഏറ്റവും ഹൈപ്പുള്ള എൻ എഫ് ടി പ്രോജക്റ്റായിരുന്നു എയ്പ്പ് എന്ന് പറയുന്നത് കഴിഞ്ഞ ബുൾ മാർക്കറ്റിൽ. പക്ഷേ അതിൻ്റെ പിന്നീട് അതിൻ്റെ അത് താഴ്ന്ന് താഴ്ന്ന് പോയി. ഇപ്പോൾ നല്ല ഹൈപ്പ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു എൻ എഫ് ടി പ്രോജക്റ്റാണ് പെങ്കു എന്ന് പറയുന്നത്. കാരണം യൂട്ടിലിറ്റിയുള്ള നല്ലൊരു എൻ എഫ് ടി ബേസ്ഡ് പ്രോജക്റ്റാണ്.
ഇവരുടെ ടോക്കൺ വന്നു. സെയിം രീതിയിൽ തന്നെയാണ് ചാർട്ട് എനിക്ക് തോന്നിയേക്കുന്നത്. ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും താഴെ മെൻഷൻ ചെയ്യുക. ഞാൻ വിചാരിക്കുന്നത് maximum one to one point five do billion dollars വരെ അവരുടെ മാർക്കറ്റ് ക്യാപ്പ് എല്ലാ എയർ ഡ്രോപ്പിൻ്റെ സെൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വരാൻ ചാൻസ് ഉണ്ട്. ഇത് വീക്കെൻഡ്സ് വരെ ഞാൻ വെയിറ്റ് ചെയ്യുക. അതായില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് തന്നെ എൻട്രി എടുക്കുന്നതാണ്. ഈ ഒരു one point seven billion dollars വരെ വന്നിരുന്നു. അവിടെ നിന്ന് വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു എൻട്രി എടുക്കും. അത് ടെൻ ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് എത്തണ വരെ ഞാൻ ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനാണ്. Three to five X easy ആയിട്ട് പഡ്ജിയിൽ ഞാൻ നേടാൻ ശ്രമിക്കും. ഇത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ടായി. നിങ്ങളെന്താണ് പഡ്ജി പെൻഗ്വിൻസിൻ്റെ ടോക്കൺസ് വിറ്റോ അതോ ഹോ ഹോൾഡ് ചെയ്യാണോ അതോ ബുൾ ഓൾട്ട് കോയിൻ സീസൺ വരെ ഹോൾഡ് തീരണ വരെ ഹോൾഡ് ചെയ്യാണോ, എത്ര ഏകദേശം എത്രയിലാണ് നിങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കൊന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ ആർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചിലർ ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു വാന ടോക്കണൊക്കെ എയർ ഡ്രോപ്പ് കിട്ടിയവർ, അതേപോലെ പഡ്ജിയുടെ കിട്ടിയവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ബിനാൻസിൻ്റെ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്തിട്ട് കെ വൈ സി ചെയ്ത് ട്രേഡ് ചെയ്യുക. അഞ്ഞൂറ് മുതൽ ആയിരം ഡോളർ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. പെങ്കു ടോക്കൺസ് എയർ ഡ്രോപ്പായിട്ട് തരുന്നതാണ്. എയർ ഡ്രോപ്പ് അല്ല, എൻ്റെ വാലറ്റിൽ ഞാൻ സെൻഡ് ചെയ്ത് തരാൻ പോകുന്നതാണ്. തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. എത്ര പേർക്കെന്നുള്ളതൊക്കെ നമുക്ക് എത്ര പേർ രജിസ്റ്റർ ചെയ്യുന്നതനുസരിച്ച് ഞാനത് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ നല്ല രീതിയിൽ ഗിവ് അവേ നടത്തിയിരുന്നു. ആയിരം ഡോളർ വരെ ബൈനാൻസിൽ ഗിവ് അവേസ് കൊടുത്തിരുന്നു അവരുടെ ലോഞ്ച് പാഡിൽ വന്ന പ്രൊജക്റ്റുകൾ. അപ്പോൾ അതേപോലെ തന്നെ പെങ്കു ടോക്കണും ഞാൻ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്ത് കെ വൈ സി ചെയ്ത് ആയിരം അഞ്ഞൂറ് മുതൽ ആയിരം ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ട്രേഡിംഗ് വോളിയം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പെങ്കു ടോക്കൺസ് ഞാൻ സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ലോഞ്ച് പൂൾ ടോക്കൺസിന് ഞാൻ കൊടുത്തേക്കുന്നത് മിനിമം അമ്പത് ഡോളറിന് മുപ്പത് മുതൽ അമ്പത് ഡോളറിൻ്റെ ഇടയിലാണ് ഒരാൾക്ക് air drop I mean tokens കൊടുത്തേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ പെങ്കൂലും ഉണ്ടാവും. തീർച്ചയായിട്ടും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ട്വിറ്റർ പേജൊക്കെ ഫോളോ ചെയ്ത് നോക്കി. ഇവരെന്തെങ്കിലും പുതിയൊരു അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ ടോക്കണിങ്ങി നല്ല രീതിയിൽ കയറി പോവാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് നോക്കിയാൽ ഇവരുടെയൊക്കെ സിനിമ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫിലിമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊജക്റ്റൊക്കെ നല്ല രീതിയിൽ കയറി പോവാം. അനിമേറ്റഡ് മൂവീസൊക്കെ വരുന്ന സമയമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.